വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയെ ക്രൂര പീഡനത്തിന് ശേഷം കൊലപ്പെടുത്തിയത് തന്നെയാണ്. പക്ഷേ കേസിൽ പോലീസ് കണ്ടെത്തിയ പ്രതിയെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി നിരുപാധികം വിട്ടയച്ചു. ഒരു സംശയവും കൂടാതെ തന്നെ പറയാം, കേസിന്റെ ആദ്യ മണിക്കൂറുകളിൽ പോലീസ് കാട്ടിയ മെല്ലപ്പോക്കാണ് തിരിച്ചടിയായത്. ഇതേ കേരള പോലീസ് തന്നെയാണ് ആലുവ കേസിലും കൊച്ചിയിൽ 1.5 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ മരണത്തിലും അതിവേഗം പ്രതികളെ പൂട്ടിയതെന്നും ഓർക്കണം. അപ്പോൾ വാളയാറിലെയും വണ്ടിപ്പെരിയാറിലെയും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ മാത്രം എന്താണ് ഒരു നിസ്സംഗത? ഗ്രാമങ്ങളിലെ കേസുകളിൽ പോലീസിന് എവിടെയാണ് പിഴയ്ക്കുന്നത്? ഏതു കേസിലും സംശയത്തിന്റെ ഒരു കണിക മനസ്സിൽ സൂക്ഷിക്കേണ്ടവരാണ് പോലീസെന്ന് പറയാറുണ്ട്. കളിച്ചുകൊണ്ടിരിക്കെ ഷോൾ കഴുത്തിൽ കുരുങ്ങി 6 വയസ്സുകാരി മരിച്ച വിവരം അറിഞ്ഞപ്പോൾ പോലീസിന് ഒരു സംശയവും തോന്നിയില്ല. ഇത്തരം കേസുകളിൽ മരണവെപ്രാളത്തിൽ ആളുകൾ മലമൂത്ര വിസർജനം നടത്താറുണ്ടെന്ന സാമാന്യ യുക്തിയെങ്കിലും പ്രയോഗിച്ചിരുന്നെങ്കിൽ വണ്ടിപ്പെരിയാർ കേസിൽ കേരള പോലീസിന് തിരിച്ചടി ഉണ്ടാകില്ലായിരുന്നു. 2021 ജൂൺ 30-നാണ് എസ്റ്റേറ്റ് ലയത്തിലെ മുറിയിൽ കുഞ്ഞിനെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഡോക്ടർ സംശയം പ്രകടിപ്പിച്ചതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്തി. കണ്ടെത്തൽ ഞെട്ടിക്കുന്നതായിരുന്നു. കുഞ്ഞ് നിരവധി തവണ പീഡനത്തിനിരയായി. മരണകാരണം കൊലപാതകമാണ്. ഒരു ദിവസം വൈകി പോലീസ് ക്രൈം സീൻ അരിച്ചു പറക്കാനെത്തിയപ്പോഴേക്കും തെളിവുകൾ പലതും അപ്രസക്തമായി. അലമാരയിൽ നിന്നെടുത്ത തുണിയിലാണ് കുട്ടിയെ കെട്ടിത്തൂക്കിയത്. പരിശോധന വൈകിയതിനാൽ വിരലടയാളം കിട്ടിയില്ല. കട്ടിലിൽ നിന്ന് ശുക്ലത്തിന്റെ അംശങ്ങൾ ലഭിച്ചെങ്കിലും DNA വേർതിരിച്ചെടുക്കാനും മാത്രം സാമ്പിൾ ശക്തമായിരുന്നില്ല. പ്രതിയുടെ മുടി കിട്ടി, പക്ഷേ പരിശോധനയിൽ തെളിഞ്ഞത് വെറും സാമ്യം. അതായത് അർജുൻ്റേതാണെന്ന് ഉറപ്പിക്കാൻ മാത്രം ശക്തമായിരുന്നില്ല. കുഞ്ഞിന്റെ നഖങ്ങൾക്കിടയിൽ നിന്ന് പ്രതിയുടെ വസ്ത്രത്തിന്റെ അംശങ്ങൾ കിട്ടിയെങ്കിലും പരിശോധനയിൽ തുണിനാരിന്റെ നിറത്തിലുമുണ്ടായിരുന്നു വ്യത്യാസം. വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ മുദ്രവെച്ച് സൂക്ഷിച്ചില്ലെന്ന വിമർശനവും കോടതിയിൽ നിന്നുണ്ടായി. ചുരുക്കത്തിൽ പോലീസിന്റെ തുടക്കത്തിലെ മെല്ലപ്പോക്ക് കേസിന്റെ വിധിയെ തന്നെ മാറ്റിമറിച്ചു. എന്നാൽ ഇതേ പോലീസ് തന്നെ നഗരത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതും നാം കണ്ടതാണ്. ആലുവയിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയെ പഴുതുകളടച്ച് വധശിക്ഷയിലേക്ക് എത്തിച്ചു. കൊച്ചി കലൂരിലെ 1.5 മാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മയുടെ പങ്കാളി കൊലപ്പെടുത്തിയതാണെന്ന് തെളിയിച്ചതും കേരള പോലീസാണ്. അതേസമയം അരികുവൽക്കരിക്കപ്പെടുന്നവർക്ക് നീതി അകലുന്നുവെന്ന് വാളയാറിൽ നാം കണ്ടു. വണ്ടിപ്പെരിയാറിലും അത് ആവർത്തിക്കുകയാണ്. കട്ടപ്പന അതിവേഗ കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ നൽകുക എന്നതാണ് പ്രോസിക്യൂഷന് മുന്നിലുള്ള വഴി. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസിക്ക് കേസ് കൈമാറി കൈകഴുകാം.